എന്തേ എന്താ ബിസ്ക്കറ്റാ തിന്ന്?
ചമ്മന്തി ആരാ പയ്യൻ്റെ പുറത്ത് കൊണ്ടിട്ടത്?
സമ്മതിയാ കൂട്ടി തിന്നട്ടെ പയ്യ.
ഇന്നലെ തക്കാളി ചമ്മന്തി കഴിഞ്ഞത്.
ഞാനതിൽ വെച്ചായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു.
എരിവുള്ളത് ഇട്ട പയ്യന് കൊടുക്കുന്നു.
പയ്യ നല്ല ഉപ്പും പുളിയായിട്ട് കുടിച്ചോട്ടെ. പയ്യനും വേണ്ടേ? ഇന്ന് ദോശ കഴിക്കാൻ തന്നപ്പല്ലേ.
ആകെ തെള്ളു ദോശ.
ആ, അതിന് ഇന്നലെ വൈകുന്നേരത്തെ കുട്ടികൾ വേണം പറഞ്ഞിട്ടുണ്ടാക്കി.
ആ, കുട്ടികൾക്ക് ഓരോന്ന് അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യണേ?
മാവ് കമ്മിയായിരുന്നു.
പെട്ടെന്ന് മാവ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
പൊന്നോ,
ഇന്നലെ അവളിങ്ങനെ തേച്ചുണ്ടാക്കിയിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കഴിച്ചു.
നൈസ് ദോശ.
ആ.
ആ ആ, പൊന്നാരി ദോശ വേണ്ടടി?
കുഞ്ഞ നാലെണ്ണം കഴിച്ചു.
വേണ്ടേ?
കട്ടിയുള്ളതാച്ച കഴിക്കുക. നാലെണ്ണം കഴിച്ചു.
കുഞ്ഞിന് ദോശ വേണ്ടേ? ബിസ്ക്കറ്റ് മതി.
അതുണ്ടാക്കില്ല പറഞ്ഞു. അതെന്താ പറയുക, ഇത് ഉള്ളതുകൊണ്ട്.
ആഹാ, ബിസ്ക്കറ്റ് മതി.
അപ്പം അതുകൊണ്ട് കനമില്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ പാറ പോലെ.
അയ്യയ്യേ,
എന്താ പൊന്നാരി? ഏ,
ഇത് മാത്രമേ വേണ്ടൂ അവന്, ഈ ബിസ്ക്കറ്റും ചായയും. ചായ പാപ്പ, ചായ പാപ്പ.
വേറെ
ഇതധികം മൂത്തിട്ടില്ല, എത്ര
ഇപ്പൊ
ആരും ഇങ്ങനെ ചായ
പോരെ?
9 മണി 10 മണി ആയിട്ടില്ല, അപ്പോഴേക്കും രണ്ടുപേര് ചായ കുടി കഴിഞ്ഞു.
കുടിച്ചേർന്നില്ലല്ലോ. കിച്ചുവിനും കൂടി ഇപ്പൊ ചായ വേണ്ട പറഞ്ഞാണ്.
അതിന് മറ്റവരൊന്നും ഇപ്പം അധികം കുടിക്കില്ല.
പാത്രത്തിലിട്ട് കൊടുത്താൽ ആ പാത്രത്തിൽ നിന്ന് അവൻ വാങ്ങിയിട്ട് അവൻ്റെ കയ്യിൽ വെക്കും കേട്ടോ.
പാലും വെള്ളം കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ അത് കുടിച്ചാൽ കഫക്കെട്ടും ആണ് പറഞ്ഞിട്ട്.
നല്ല ബിസ്ക്കറ്റ് ഉണ്ട് അല്ലേ?
ബിസ്ക്കറ്റ് നല്ല തിന്നും.
ഇന്ന് നമ്മുടെ ഇവിടെ അമ്പലത്തിലൊക്കെ ആനയൂട്ടാണ് കേട്ടോ.
അത് കേടുവരുത്തി കളയൊന്നുമില്ല. അങ്ങനെ നനച്ചിട്ട് ഇടത്തെ കയ്യിലാക്കിയിട്ട് ഒറ്റ നക്കലാ.
അമ്മ കണ്ടിട്ടുണ്ടോ അമ്മ ആനയൂട്ട്?
പൊട്ടിച്ചിട്ട് നോക്കി ബിസ്ക്കറ്റ്.
ഞാനൊന്നും കണ്ടിട്ടില്ല. ആരാ പയ്യനൊക്കെ കൊടുക്കണത്?
ആനയൂട്ടിന് പോയിട്ടുണ്ടോ?
എന്നിട്ട് പരിയാൻ പറ്റില്ല ആന
ഇല്ലാന്ന്
ഇല്ല.
വിട്ടില്ല.
പോയിട്ടില്ലേ. പരിയാൻ പറ്റില്ലേ അതുള്ളൂ.
സത്രങ്കാവ് ഉണ്ട് ഇത്ര ഇന്ന്.
ഉണ്ടെന്ന് പറഞ്ഞ ദിവസമല്ലാണ്ട് ആരാ കൊടുക്കണത്?
ഒന്നാമത് ആന വിട്ടുള്ളത് അറിയില്ല.
ഇത്ര അടുത്താണ് പറഞ്ഞിട്ടിപ്പോ
നമ്മളെവിടേക്കും പോ.
ആരെങ്കിലും ഇവിടുന്ന് പോകുന്നുണ്ട് വെച്ചെങ്കിൽ പോവും. അത് ഈ ഒരു മുക്കുന്ന് ഒരു സ്ഥലത്തേക്ക് ഇവിടെയുള്ള മനുഷ്യന്മാർ പോവില്ല. പോവുക ശ്രീകള ചേച്ചിയുടെ ഉള്ളവർ.
ഇവിടെ
അവർ പിന്നെ രണ്ടാളും കൂടി വണ്ടിയിൽ പോകണം വരുന്ന അറിയൂല്ല.
എല്ലാ അമ്പലത്തേക്കും പോയി.
ഇവിടെ നമ്മുടെ ഇവിടെ എവിടേക്കും ആൾക്കാർ ഇറങ്ങില്ല കേട്ടോ.
അല്ലാണ്ട് ആരും പോവില്ല.
ഒക്കെ പണി ഒരുങ്ങുക, വീട്ടിലിരിക്കുക.
അടുത്ത വീട്ടുകാർ എവിടേക്കും പോവാത്ത ആൾക്കാരാണ്.
പിന്നെ അപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും പോയിരുന്നൂലമ്മ. ഇവിടെ അങ്ങ്
ഞാൻ ആനയൂട്ടൊക്കെ ഇപ്പോൾ ഈ അടുത്തല്ലേ വരാൻ തുടങ്ങിയത്?
പോയിട്ടില്ല. ആനകൂട്ടൊക്കെ ആരൊന്നും ആയിട്ടില്ല.
ആനയൂട്ടല്ല.
ആനകൂട്ട് ഉള്ളത് ഇവിടെ അങ്ങനെയായിരുന്നു. എന്താ പറയുക, വൈലാങ്കുന്ന് ഏയ് കോങ്ങാട് വലിയാവില്ലേ, അവിടെ ഉണ്ടാവുക.
വലിയ വലിയല്ലേ?
അവിടെ പോയിട്ടുണ്ട് ഞാനും കൊച്ചേട്ടമ്മയും
അല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നല്ല അപ്പോൾ എങ്ങനത്തെ സംഭവം അറിയും.
ഇത്ര മതിയോ?
ഞങ്ങളാരൊക്കെ പിന്നെ കുഞ്ഞുവിയാർത്തി.
മഞ്ഞി വേണോ?
അത് മതി, അത് മുഴുവൻ എടുത്തളാ.
ഞാൻ കയ്യിൽ വെക്കുകയല്ലേ.
ഉപ്പേരിയൊക്കെയാ. എന്തേ?
പിന്നെ 100 മഞ്ഞപ്പൊടി.
100 മഞ്ഞപ്പൊടി, 2 ഉപ്പും. എന്താ വെച്ചാൽ മേടിച്ചോളൂ.
ഈയും കടയ്ക്ക് പോവാ? ഈ പോണ്ട, പോണ്ടാന്ന്, ഈ പോണ്ട.
105.
പോവാ, ഞാൻ പോവാ. പോണത് കൊള്ളാം, നേരം തരിപ്പ് കൊടുക്കണം കേട്ടോ.
ചെരുപ്പിട്ട് കൊടുക്ക്, ചെരുപ്പ്.
ആ
ഏ എന്ത്?
എന്ത്
പാമ്പ് പിടിക്കാൻ, ആ പാമ്പ് പിടിക്കാൻ പോവാ.
പാമ്പ് പിടിക്കാനോ?
ഏട്ടൻ മീൻ പിടിക്കാൻ പോയി, എന്നെ പാമ്പിനെ പിടിക്കാൻ പറ്റുമോ? ആ
കിച്ചൂനെയും കുഞ്ഞൂനെയും കാണാത്ത എന്താണെന്നറിയോ? കുത്തുന്നു.
ഏയ് കണ്ണ് തട്ടേ, അത് ചിരിക്കണ്ട വല്ലാണ്ട്.
ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മോതിക്ക് നോക്ക് മോന്നാ, അതിൻ്റെ മുഖം ഒന്ന് കഴുകി കൊടുക്ക്.
ഫോട്ടോ എടുക്കണം.
കൈ മടക്കി പിടിച്ചിട്ടല്ലാണ്ട് കുത്തില്ല.
പോവില്ല, പോവല്ലേ?
മഞ്ഞപ്പൊടി 50 അല്ല 100 കേട്ടാ.
ഇല്ല, മഞ്ഞപ്പൊടി 100, പിന്നെ കല്ലുപ്പും പൊടിപ്പും.
കല്ലുപ്പും പൊടിയുപ്പും.
ചേച്ചി പൊക്കോട്ടെ, ഈ പോണ്ട.
അതാ പോണു.
എന്തിനാ കൊട? മഴയൊന്നും ഇപ്പൊ പെയ്യില്ല,
കൈ പിടിച്ച മഴ അറിയില്ല.
അച്ചോ എന്നിട്ട് വന്നിട്ട് വേഗം എണ്ണ തേച്ച് കുളിക്കാൻ നോക്ക് കേട്ടോ.
ഇപ്പൊ ഒന്നും പെയ്യില്ല. വേഗം പോയിട്ട് വന്നാ.
എടി, നീ പോവല്ലേ? ഒരു മിനിറ്റ് നിക്ക്.
മേമയ്ക്ക് എന്തെങ്കിലും വാങ്ങാനായിരിക്കും.
പൊന്നു വീണു.
വീണോ? ഏ ഏ പിന്നെന്താ ഇവിടെ കാട്ടിത്തരുന്ന്? കാലിന്റെ മുഖത്ത് പൊട്ടി കൊടുക്കണം.
എങ്ങനെ പൊന്നാ വീണ്?
ചേച്ചി വിളിച്ചില്ലേ? ഏ ഓടിയോ നീ?
മുട്ടായി കിട്ടിയോ?
അതവിടെ ഇരുന്നോട്ടെ, ഉപ്പാണേ പിടുക്കണ്ട.
പിടിക്കാ.
ഉപ്പ് ഉപ്പ് കൂട്ടായിലിടാൻ ഉപ്പ്. അത് എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. അത് തിന്നാനുള്ളതല്ലേ, പാപ്പയല്ലടാ. അതവിടെ വെച്ചളാ. അത് വലിയ തല്ലും.
എന്താ സോനി പാട്ട് പാടുന്നു?
ഇനിയില്ല.
നമുക്കൊന്ന് സന്തോഷാ.
മന്റെ
എന്റെ വായന ഫോണില്ല.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഓണത്തിന്, ഇനി കൊല്ലം ഓണത്തിന് വീടിൻ്റെ പാല് കാച്ചൽ നടത്താൻ പറ്റും വിചാരിക്കുന്നുണ്ട്. ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല, എൻ്റെ കാര്യമായതും കൊണ്ടില്ലേ. മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പം മുടങ്ങും കേട്ടോ. അതെന്താണെന്നറിയില്ല, എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മളെന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ തവിട് പൊടിയാവും. ആലോചിക്കാത്ത കാര്യങ്ങൾ നടക്കും ചെയ്യില്ലമ്മ.
അതങ്ങനെ തന്നെ. അതല്ലേ ഞാൻ എപ്പോഴും പറയണത്, മുമ്പ് കൂട്ടിയൊന്നും പറയണ്ടെന്ന്.
എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എന്താ ചില സമയത്ത് ഭയങ്കര,
അതിപ്പോൾ അനക്ക് മാത്രമൊന്നുമല്ല, അത് ആർക്കും അങ്ങനെ തന്നെ.
പക്ഷെ ഞാൻ എന്ത് വിചാരിച്ചാലും ചെറുപ്പം മുതൽ എന്ത് ആഗ്രഹിച്ചോ അതൊന്നും എനിക്ക് കിട്ടൂല.
മുമ്പേ മുമ്പേ ഇങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ അതിനൊരു വിഷമം ആയിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കും വേണം. നമ്മൾ
ആരും അങ്ങനെ പറയില്ല. നീ അതിങ്ങനെ മുമ്പേ മുമ്പേ പറയും.
ഞാൻ മെയ് 6-ന് പറഞ്ഞു, അതും നടന്നില്ല.
പറയും.
ഇനിയിപ്പോൾ ഓണാണ് പറയുന്നത്. ഓണത്തിന് പിന്നെ എത്ര ദിവസമുണ്ട്? ഇന്നിപ്പോൾ 10-ാം തീയതി ആയില്ലേ? അടുത്ത മാസം 4-ാം തീയതി 5-ാം തീയതി ഒക്കെ അല്ലേ അല്ലേ? 24 ദിവസമോ? 24, ആ അത്രയൊക്കെ തന്നെ. 30-ാം തീയതി 24 25 ദിവസം ഉണ്ടാവും. ഒരു മാസം കൂടി ഇല്ലല്ലോ. അപ്പം പണികളാണ് പറഞ്ഞു വെച്ചാൽ പണികൾ ഇനിയുണ്ട്. പണി കറണ്ടിൻ്റെയാണ് പറഞ്ഞു വെച്ചാൽ അത് നോക്കിയിട്ടില്ല. അപ്പം അതൊന്നും നടക്കുമ്പോൾ നടക്കട്ടെ.
വീട് പണി അങ്ങനെ തന്നെ, എത്ര പണിതാലും തീരില്ല.
സുകന്യയുടെ വീട്ടിൽ ആരോ കൊടുത്തിട്ടുണ്ട് കുട്ടി അല്ലേ?
ചേച്ചി
കുട്ടിയിരിപ്പിന്
ചേച്ചി
അത് നല്ലതാണ് ഭഗവാന്റെ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, വിളക്ക് വെക്കണതിൻ്റെ അവിടെയൊക്കെ വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുള്ളൂ അല്ലമ്മ?
അതൊക്കെ വേണേ.
വൃത്തികേടായി കിടക്കും. ചെറിയവർക്ക് വെറുതെ വേണം ഉപ്പിട്ടിട്ട് തിന്നാൻ.
പത്തെണ്ണോ എത്ര പൊന്നൊക്കെ തിന്നു.
മുളക് പൊടി ഇട്ടിട്ട് ഉണക്കമുളക് നോക്കുമ്പോൾ കഴിഞ്ഞേക്കണം. ഉണക്കമുളക് ഇടുമ്പോൾ നല്ല രസം. പിന്നെ നമ്മൾ പൊടിപ്പിച്ച മുളക് പൊടിയല്ലേ. മോട്ടർ നിർത്തിക്കൊന്ന മോട്ടർ നിറഞ്ഞല്ലോ, ടാങ്ക് നിറഞ്ഞു. എല്ലാവരും പറയും മോട്ടർ നിറഞ്ഞു മോട്ടർ നിറഞ്ഞു. ഞാനും അങ്ങനെ തന്നെ കേട്ടോ പറയുക. ഓ ചട്ടി.
ആ പൂവണ്ടിക്ക് അത് വേണ്ട.
ഇനി എന്താ കൂട്ടാൻ വെക്കുക? ഇന്ന് കൂട്ടാൻ വെക്കാൻ എന്താ ഉള്ളത്? വെള്ളപ്പയറുണ്ട് അല്ലേ?
ഭക്ഷണമൊക്കെ കഴിഞ്ഞില്ലേ?
ഇത് വേണോ കുട്ടിക്ക്? പാപ്പ, ഈ പാപ്പ വേണോ?
കൂട്ടാൻ വയ്ക്കാൻ കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞു.
നോക്കിയേ പാപ്പ, ഇതാണ് പാപ്പ.
ഞായറാഴ്ച കഴിയുമ്പോഴേക്കും എല്ലാം കഴിയും. കുറച്ച് ചിക്കൻ വാങ്ങിയ
പാപ്പാണോ?
ദോശ പാപ്പ കഴിച്ചടി. പിന്നെന്താ വേണ്ട? എന്നാ മാമുണ്ടോ?
എത്രണ്ണാണ്? രണ്ടെണ്ണോ? ഇതാരും നിനക്ക് ഈ രണ്ട് പൊടിച്ചെന്ന് തിന്നോ? നല്ല പൊടിച്ചത്. ഇത്
അമ്മയ്ക്കോ
എനിക്കെന്തിനാ?
വേണ്ട.
രണ്ടും ഒപ്പം ഇങ്ങനെ കഴിഞ്ഞപ്പോ എന്താ ഈ രണ്ടും കൂടി ഓം ചേർന്ന്?
ഞാൻ തോന്നുന്നു
എന്താമ്മാ
മുട്ടായി.
രണ്ട് മിഠായി ഒന്ന് കഴിയാറെ എടുക്കണം, ഒന്നിൽ തീരുണ്ട്. അത് അമ്മയ്ക്ക്.
ചുക്കുവെള്ളോ? ഇനി പുതിയ വീടൊന്നാ പോയി അടിച്ച് വൃത്തിയാക്കിയിടണല്ലേ?
വെള്ളം കഴിക്കാൻ മതി.
അവിടുത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് കുറേ വൃത്തിയാക്കാണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
ഇതായിരിക്കണോ? അതാണ്ടോ?
ഓ എന്താ നിങ്ങളിങ്ങോട്ട് ബസ്സില്ലല്ലോ ഒന്ന്? കുട്ടികൾക്കുള്ള ദോശ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കഞ്ഞിയാണ്. കഞ്ഞി കഞ്ഞി ആ മോരുക്കൂട്ടാൻ്റെ ഉണ്ട്.
ഇളക്കി.
തെളി അല്ലേ, കുറച്ച് തേങ്ങ എടുത്തേ
എവിടെ?
ഞാനൊന്ന് ബാത്റൂം പോയിട്ട്.
മുളക് പൊടി ആയിരുന്നു ഉപ്പേരി ചോറ് മറണ്ട്. പൊന്നു ഇങ്ങോട്ട് വാ പൊന്നു.
നാട്ടോ. വെള്ളച്ചോറ് കൂട്ടിയിട്ട് കഴിക്കാനേ അടിപൊളിയാണ്. കുറച്ച് ഉപ്പും ഉപ്പേരി കൂട്ടിയിട്ട്. നമ്മുടെ ചോറ് ഇതാണല്ലേ, ഞാൻ കുറച്ചെടുത്താണ്. കഞ്ഞി കുടിക്കരുത് കഞ്ഞി കുടിക്കരുത് വിചാരിക്കും, പക്ഷേ വെള്ളച്ചോറ് കാണുമ്പോഴല്ലേ പിന്നെയും നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോകട്ടോ.
കഞ്ഞി കുടിക്കാനൊരു രസാ.
കഞ്ഞി കുടിക്കാനൊരു രസമാണ് ഇന്ന്. അപ്പോഴേ നമ്മൾ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് വരാം. എന്താ കണ്ടോ, ദോശയും ചമ്മന്തിയും ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളച്ചോറ് കണ്ടപ്പോൾ വെള്ളച്ചോറ് ഇങ്ങനെ കഴിക്കാൻ തോന്നി. അമ്മ കഴിക്കണ കണ്ടപ്പോൾ കുറച്ച് നമുക്ക് കഴിക്കട്ടെ. ഇനി ഒരാൾക്ക് കഴിക്കാനുള്ളതും കൂടി ഉണ്ട് കേട്ടോ. ഉപ്പേരിയും കൂട്ടിയിട്ട് കഴിക്കട്ടെ. നമുക്ക് പോവാം. എന്താ നാളെ മറ്റന്നാളായിട്ട് രാവിലെ കുട്ടികളെ വിട്ട് പരിയനം പറ്റക്കാവിക്ക് പോവാ ചേട്ടാ.
ആ
നേരത്തെ പോകാൻ പറ്റില്ല.
പോണ്ടത് എന്നാണ്, പോണ്ടത് എന്നാണ് പറയുക.
നാളെ കുട്ടികളെ വിട്ടിട്ട് രാവിലെ പോവുക. അവിടെ 11 മണി വരെയൊക്കെ ഉണ്ടേ.
പണിക്കാരുണ്ടാകുമ്പോ
നാളെ പണിക്കാർ
പണിക്കാരുണ്ടെങ്കിൽ എങ്ങനെ പോണ്? പണിക്കാരുണ്ടാകുമ്പോൾ എങ്ങനെ പോണ്?
രാവിലത്തെ അവർക്ക് കഴിക്കാൻ വാങ്ങിക്കൊടുക്കുക.
അതിപ്പോൾ ആ പണിയൊന്ന് കഴിഞ്ഞിട്ടേ പറ്റൂ. അത് പണി കഴിഞ്ഞിട്ടേ പറ്റൂ, അല്ലാതെ എങ്ങനെ പോണ്?
പണിക്കാർക്ക് രാവിലത്തെ വാങ്ങിക്കൊടുക്കാന്ന്.
രാവിലത്തെ വാങ്ങിക്കൊടുക്കുന്ന ഉച്ചയാകുമ്പോഴേക്ക് പിന്നെന്താ ചെയ്യുക?
അപ്പയ്ക്കും വലിയ നമ്മൾ പരിയനം പറ്റ പോയിട്ട് 11 മണിയാകുമ്പോഴേക്കും 10:30 മണിയാകുമ്പോഴേക്കും വലിയ രാവിലെ ചോറുപ്പേരിയായിട്ടല്ലേ പോവുക.
ആ ആയിക്കോട്ടെ.
എന്തായാലും കുട്ടികൾ പോകുമ്പോഴേക്കാവും. കുട്ടികൾ പോകുമ്പോഴേക്കും ആയിക്കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ചെയ്താലും മതിയല്ലോ.
ഞാനും അജിയും കൂടി
ബൈക്കിൽ പോയില്ലേ?
പിറന്നാളുന്ന ദിവസം അമ്പലത്തിൽ അവിടെ പോവുക പറഞ്ഞിട്ട് എത്ര വേഗം പോയിട്ട് വന്നറിയാം.
ബൈക്കിലല്ലേ?
അതിനിപ്പോൾ എന്താ അവിടെ പോയാൽ തൊഴുക വരികയല്ലേ വേണ്ട, എത്ര നേരം വേണം? അവിടെ പോയാൽ തൊഴുക വരികയല്ലേ വേണ്ട, എത്ര നേരം വേണം?
പക്ഷെ ഇന്ന് ആനകൂട്ടായിരുന്നു അത്രേ.
നല്ല
ഇന്ന് നമുക്ക് ഇന്നിപ്പോൾ എന്താണെന്നറിയോ, എന്താ പോവാന് നേരത്തെ
പോവൊക്കെ ചെയ്യാറുന്നു കേട്ടോ. രാവിലെ നേരത്തെ.
പോവുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ പണിക്കാർ വരുമെന്ന് വിചാരിച്ചു. 9:30 കാലമായപ്പോൾ അവർ 9:15 ഒക്കെ കഴിഞ്ഞ് 9:30 ആയിട്ട് അവരെ വിളിച്ചു നോക്കുമ്പോൾ അവർ വരുന്നില്ല പറഞ്ഞു.
9:30 കാലം.
അപ്പോൾ നമ്മളവർ വരുന്നുണ്ടല്ലോ വിചാരിച്ചിട്ട് എവിടേക്കും പോയില്ല. ഇന്ന് മഞ്ചേരിക്ക് പോകേണ്ടതായിരുന്നു, അതും കൂടിയും പോയില്ല.
അവർക്ക് ഓരോ തിരക്കുകൾ അല്ലേ?
കേട് മഞ്ചേരി പോക്ക് 15-നാവും മതി. മഞ്ചേരി പോക്കാ 15-നാവും ചിലപ്പോൾ.
കുട്ടികളെയും കൂട്ടിയിട്ടെന്നാ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത് നോക്കിയാൽ മതിയല്ലോ. ഇന്ന് സേതുവേട്ടനെയും കൂടിയും കൂട്ടിയിട്ട് പോയിട്ടെന്നാ പാല് കാച്ചലിൻ്റെ ഡേറ്റ് നോക്കിയിട്ട് വന്നു.
ഉം.
ഉച്ചയ്ക്ക് ഇല്ലമ്മ, നമ്മൾ സ്കൂള് പൂട്ടണ സമയത്താണ്.
ഉം.
പിന്നെ ചേർന്നത് കുറേ ദിവസം നോക്കണ്ടത്.
ആ ഇനിയിപ്പോൾ എന്ത് 24 ദിവസമല്ലേ, എന്നാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ ചേട്ടാ.
ഉം.
എന്താ മൂപ്പരാൾ പറയുന്ന കേട്ടില്ലേ, ദിവസമായില്ലേ ദിവസമായില്ലേന്ന്.
ഉം.
ഓരോ ദിവസം പോണത് അറിയണില്ല അല്ലേ? ആ തുണികൾ സുകന്യ തോരയിടുക കേട്ടോ. ഇനി കുറേ തുണികളുണ്ട്. ഇതാ കെട്ടും കെട്ട് ഒന്ന് വെള്ള ഒന്ന് ഇതായാൽ മതി. അമ്മൂനെ വിളിക്ക്. അമ്മ അവിടെ
കൊണ്ടിടാനിപ്പോ
ഞാൻ വരണോ?
വേണ്ട. രാവിലെ റൂമിലമ്മേ പോയി.
വേണ്ടേ? പാമ്പാണോ വരയുണ്ട്?
പാമ്പിനെ വരയ്ക്കണ്ട്. ഇതാ ആ പോയി കൈ കഴുകിയിട്ട് വാ. ആദ്യം അമ്മയുടെ അടുത്ത് പോയിട്ട് കൈ കഴുകിയിട്ട് വരാൻ പറ. വരാൻ പറയല്ലേ കുട്ട, കൈ കഴുകിയിട്ട് വാ. പോ പൊന്ന അമ്മയുടെ പൊന്നു പോരി, പോയി കൈ കഴുകിയിട്ട് വാ. ഇതിൽ അപ്പിയുണ്ട്, അപ്പി.
ഇതെന്താ പാമ്പാ?
ഇതിപ്പോൾ പാമ്പായില്ലേ ഇപ്പോൾ അത്?
ശരിയാ.
ഞാൻ ഇവനെ കാണാണ്ടത് പുതിയ വീട്ടിലൂടെ കൊണ്ടുവച്ചതാ. അതിപ്പോൾ തപ്പിപ്പോയി. എന്നൊന്ന് വെറുതെ വിടുമോ, എന്നൊന്ന് വെറുതെ വിടുമോ?
ഏ, ഞാൻ എടുത്തില്ല.
കാണിച്ചു കൊടുത്താ അന്തം പറ, ചന്തം കാണിച്ചു കൊടുക്ക്, ചന്തം കാണിച്ചു കൊടുക്ക്. ഊതി ഊതണ് കയ്യിൽ കയ്യൊന്ന് നേരെ വെച്ചാലല്ലേ മൈലാഞ്ചി ഇടാൻ ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് കാണിക്കട പൊന്നങ്ങനെ അമ്മ സ്വത്തേ. എന്താ ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റും ചുറ്റും വേലേറ്റി ദേന കള്ളം വന്നു, ദേന കള്ളം വന്നു, ദേന കള്ളം വന്നു. കണ്ടോ കണ്ടോ ആ മതിയില്ലേ? മതിയില്ലേ? ഞാൻ കണ്ടോ, ഞാൻ ഇട്ടിട്ട് ഞാൻ കളഞ്ഞതാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഞാൻ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം പിന്നെ ഇങ്ങനെ ഒരു കൗതുകം കയറിയിട്ട് കണ്ടില്ലേ പോയി. ഇനി പൊന്നൂല്ലേ ഇപ്പം ഇങ്ങനെ കൈ വെച്ചിട്ട് പോകില്ലേ, ഇനി വേഗം പോയി പൈപ്പിൽ പോയിട്ട് ഒരൊറ്റ കറക്കലാട്ടോ. അപ്പം ഇന്ന് കൂട്ടാൻ എന്താ വെക്കുക വിചാരിച്ചു. ഇന്നിപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് കൂട്ടാൻ എന്താ വിചാരിച്ചതെന്നറിയോ? പപ്പടം ഉണ്ടായിരിക്കണു. അപ്പോൾ ഒന്നല്ലെങ്കിൽ പപ്പടപ്പുളി വെക്കണം, ഇല്ലെങ്കിൽ മുളക് വറുത്ത പുളി, കറുവത്തും ഉപ്പേരിയും പപ്പടവും കാച്ച, അത് മതിയില്ലേ?
ഉം.
ദിവസം ഈ അരച്ച് വെച്ചിട്ട് മടുപ്പാവാൻ തുടങ്ങിയില്ലേ?
ഉം.
പിന്നെ ഒരു വീഡിയോ ഒരു കമൻറ്റ് പറയണേ, കുറേ പേര് ഇന്നലെ രണ്ടമ്മമാരും ഒരേപോലെയെന്ന് പറയുമ്പോഴേ, അല്ല അമ്മായിയമ്മ അമ്മായിയമ്മയാണ്, അമ്മ അമ്മയാണ് എന്താ അതിന് ഞാനൊരു മറുപടി ഞാൻ പറയട്ടെ.
അത്
എൻ്റെ ചിലപ്പോൾ എൻ്റെ വിവരമില്ലായ്മയായിരിക്കും കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ അമ്മ എങ്ങനെയാണോ അതേപോലെ തന്നെ. പിന്നെ നമ്മളെങ്ങനെ പറയുക, ദേഷ്യങ്ങളും പരിഭവങ്ങളും ഇല്ലാതിരിക്കുക. നമ്മുടെ വീട്ടിലാവുമ്പോഴും നമ്മുടെ അമ്മമാർ നമ്മളെ ചീത്ത പറയില്ല. അങ്ങനെയല്ലാതെ എനിക്ക് ചിലർ പറയണ പോലെ കുനിറ്റ് കാട്ടുക
അത് നമ്മുടെ അമ്മയായിട്ടാണ് തോന്നിക്കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ ശരി വരും.
അല്ല, ചിലയിടത്ത് നല്ല പറ്റില്ല കേട്ടോ.
അല്ല, ചിലയിടത്ത് പറ്റില്ല കേട്ടോ. എല്ലാവരോടും ഇതിപ്പോൾ പറഞ്ഞത് പറ്റില്ല.
എന്താ ചിലർ, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ഉണ്ട്, അവൾ പറയുന്നത് കേട്ടിട്ടില്ലേ ചേട്ടാ, തൊയിരെന്ന് പറയില്ല ഉണ്ടാവില്ല അത്രേ.
ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ രീതിക്കായിരിക്കും ഓരോരു.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ പോയിട്ട് വേണം അത്ര, അവർക്ക് അത്ര പ്രായമൊന്നുമില്ല, പോയിട്ട് വേണം ചോറും കൂട്ടാനും വെച്ചിട്ട് കഴിക്കാനെന്ന്.
അല്ല, അങ്ങനെ അതിപ്പോൾ എല്ലാവരുടെ കാര്യത്തിലും നമുക്കത് പറയാൻ പറ്റില്ല.
അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്.
ഓരോ ആളുകൾ ഓരോ രീതിക്കല്ലേ.
ഞാൻ 17 വയസ്സിൽ +2 പഠിച്ച് പരീക്ഷ എഴുതിയതും നേരെ വന്നത് പഠിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ വന്നപ്പോൾ സത്യം പറയുക വെച്ചാൽ നമ്മുടെ ജീവിത രീതി അവിടുത്തെ ജീവിത രീതിയും ഇവിടുത്തെ നല്ല വ്യത്യാസമുണ്ട്. കറി ഉണ്ടാക്കണവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ, അമ്മ അതിനൊക്കെ നമുക്ക് സമയം തന്നു. ഇപ്പം നമ്മൾ അടുക്കള പണി ഭരണം ഏറ്റെടുത്ത് വെച്ചാലും ഒരു സമയത്ത് നമുക്ക് എന്താ അതൊന്നും അറിയിക്കാണ്ട് നമ്മളെ നോക്കിയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അമ്മൂനെ ഗർഭിണിയാവണതിൻ്റെ മുമ്പേ എന്താ നമുക്ക് വയ്യായും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, മരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് അമ്മ. അപ്പോൾ എനിക്ക് കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു. അന്നും അനിയേട്ടനും അമ്മയും തന്നെയാണ് ഗതികെട്ടേക്കണത്. എൻ്റെ വീട് എന്താ ഒരു വീട് കണ്ടിട്ടുണ്ടാവല്ലോ കാഞ്ഞിരത്തെ, അവിടുത്തെ ഇവിടുത്തെ ബാത്റൂം കുറച്ച് മുകളിലാണ്. അപ്പം അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ മോളിക്ക് അങ്ങനെ പോകാൻ പാടില്ല.
മീനെ കിട്ടില്ല.
ആ നീ കാണിച്ചു തരാം ഞാൻ, കുളിക്കട്ടോ, കുളിച്ചിട്ട് വീട്ടിൽ കയറിയാൽ മതി. അപ്പോൾ അവർ ഏട്ടനും അമ്മയൊക്കെ തന്നെ എൻ്റെ അടിയിലിടുന്ന വസ്ത്രം അടക്കം അവർ തിരുമ്പി തന്നിട്ടുണ്ട്, നമ്മളെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പോൾ എന്നെ ചീത്ത പറയാറൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയില്ല. ചീത്തയൊക്കെ നല്ല പോലെ നല്ല കണ്ണ് പൊട്ടണ പോലെ ചീത്ത പറയും.
അതിപ്പോൾ അവനവൻ്റെ അമ്മ ചീത്ത പറയില്ലേ?
പക്ഷെ നമ്മളൊന്നും അത് അങ്ങനെ കണക്ക് കൂട്ടി അവരിന്നത് പറഞ്ഞില്ലേ അല്ലെങ്കിൽ ഇന്ന, അപ്പം ഞാനെന്താ വിചാരിക്കുകയെന്നറിയാം, നമുക്കത് ചെയ്ത് തന്നിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. പിന്നെ ഇനി വയസ്സാവും തോറും അവർക്കൊരു വാശി പോലെയും അവരുടെ സ്വഭാവത്തിന് വ്യത്യാസങ്ങൾ വരും, ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് എന്നൊക്കെ പറയുന്ന പോലെ അതൊക്കെ ചെയ്യുക, അതേ പറ്റൂ.
അതിപ്പോൾ ഈ കാര്യമല്ല, അത് എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. നമുക്ക് നമ്മളങ്ങനെയാണ് പറഞ്ഞത്.
ഏ
എല്ലാവരും നമ്മളെ എല്ലാവരും ഒരേപോലെ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ
ആ
ഇത്ര എത്ര മാമീനോട് മാത്രം കിട്ടിയില്ല, അത് കൊത്തണില്ലേ.
എന്നിട്ട് എന്താ കിട്ടാഞ്ഞ്? അതെ. ആ ഇപ്പം നീയില്ലേ കാലിലൊക്കെ നല്ല പോലെ എണ്ണ തേച്ച് തലയിൽ എണ്ണ തേച്ച് കുളിക്കും.
പോ പോയി കുളിക്ക്, പോ പോ പോ.
ചെക്കൻ മുടി വെട്ടാനയക്കില്ലേ? ഇപ്പം കാട്ടാണ്ട് പോലെ ചെക്കനെ കാണാൻ. മുടി വെട്ടാനേ അയക്കണില്ല കേട്ടോ. ഇനി മുടി വെട്ടാൻ കൊണ്ടാണ്
കിച്ചൊന്നും മുടി വെട്ടണം കേട്ടോ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും മുടി മുട്ടയടിപ്പിക്കുന്നത്
മുടി വെട്ടാൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ കുറേ പേര് അതിൽ കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് അവരങ്ങനെ പറഞ്ഞതെന്നുള്ളത്. പക്ഷെ പലരുടെ സാഹചര്യം,
അല്ല, അവർ പറഞ്ഞത് ശരി തന്നെയാണ്. ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ രീതിക്കാണ്. അതിപ്പം നമ്മളീ പറയുന്നത് നമ്മുടെ വീടും ചുറ്റുപാടും ഇങ്ങനെയാണ് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ലോകം മുഴുവൻ പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഫസ്റ്റ് അനിയന്റെ അടുത്ത് പറയുന്നതിൻ്റെ മുമ്പ് അമ്മയുടെ അടുത്താണ് പറയുക. എന്തെങ്കിലും ഒരു കാര്യമുണ്ട് പറഞ്ഞാൽ എന്താ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾ വിചാരിക്കണ പോലെ അഭിപ്രായം.
അല്ല, ഇത് അമ്മ മക്കളെക്കുറിച്ചും മക്കൾ അമ്മയെക്കുറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിലെത്തുമ്പോൾ തന്നെ ഇത് ഒരേപോലെ പോകും.
ഇപ്പോൾ അതന്നെ,
മക്കൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴും അമ്മ മാത്രം അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴൊന്നും ആവില്ല.
അത് ശരിയാണ്. ഇപ്പം നമ്മൾ
അതുകൊണ്ട് ഒരാളല്ല, രണ്ട് ആ വീട്ടിലുള്ളവരൊക്കെ അതിനനുസരിച്ച് സഹകരിക്കുന്നവരാണെങ്കിലാണ് അതങ്ങനെ പോകും.
അങ്ങനെ പോവുള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മൾ ഭാര്യയും ഭർത്താവുമാണ് വിചാരിച്ചോ, ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത വീടുകളുണ്ടോ? കണ്ടാൽ മിണ്ടാത്ത ആൾക്കാരില്ലേ? ഇന്നും സ്വന്തം അമ്മയുടെ അടുത്ത് മിണ്ടാത്ത എത്ര മക്കളുണ്ട് എന്നറിയോ? എന്തൊക്കെ അമ്മമാർ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും.
അതന്നെ ഞാൻ പറഞ്ഞത്. എല്ലാവരും പരസ്പരം ഒരു ധാരണയുണ്ടെങ്കിൽ തന്നെ കുടുംബം മുന്നോട്ട് പോകും.
ഒരു ധാരണ. പിന്നെന്താ, സ്വന്തം എന്നാ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി വലുതാക്കി അമ്മമാരോട് മിണ്ടാത്ത എത്രയും മക്കളുണ്ട്. എത്രയും മക്കൾ അച്ഛനമ്മമാരെ നോക്കാത്ത എത്രയും മക്കളുണ്ട് അല്ലേ? എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടിയിട്ട് വൃദ്ധസദനത്തിൽ കൊണ്ടേക്കണ മക്കളില്ലേ? അപ്പോൾ നമ്മളല്ലേ എന്താ ദേഷ്യം ഉണ്ടാവും, വാശി ഉണ്ടാവും, അവർക്ക് അവരുടേതായ ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പോഴൊക്കെ അതൊക്കെ നമ്മൾ എന്താ വിട്ടുകൊടുക്കുക, അതേ പറ്റുള്ളൂ. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കുക. നമ്മളും വയസ്സാവും, നമ്മുടെ മക്കളും നമ്മളെ ഇതേപോലെ ഇപ്പം ഞങ്ങൾ നമ്മുടെ അമ്മേനെ അച്ഛനെ നോക്കണ പോലെ നമ്മുടെ മക്കളും നമ്മളെ നോക്കുന്നുള്ള യാതൊരുവിധ പ്രതീക്ഷയും നമ്മൾ വെക്കരുത് കേട്ടോ.
അതെ,
അതൊരിക്കലും നമ്മൾ വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ കരയേണ്ടി വരും. ഇന്ന് തന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാലോ, അമ്മയോട് മിണ്ടാത്ത മക്കൾ എത്ര പേരുണ്ടെന്നറിയോ? എന്തെങ്കിലും ചെറിയ കാരണം കൊണ്ട് അവരങ്ങനെയല്ലേ ഇവരിങ്ങനെ. നമ്മൾ ആരും എന്തായാലും ഒരു 5000 കൊല്ലം അല്ലെങ്കിൽ ഒരു 100 കൊല്ലമൊന്നും നമ്മളിവിടെ നിൽക്കില്ല. നമ്മളൊരു സമയപരിധി കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ പെട്ടും കിടക്കെടുത്തിട്ട് പോകണം പറഞ്ഞില്ലേ? ഇതൊന്നും നമുക്ക് ശാശ്വതമല്ല. അപ്പോൾ ഉള്ളത് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുക വെച്ചാൽ അതന്നെയാണ് കേട്ടോ ഏറ്റവും വലിയ ഗുണം. അത് പറഞ്ഞിട്ട് ഞാൻ പറയാലോ, ഇത് ഇനി പ്രത്യേകിച്ച് പറഞ്ഞു അങ്ങനെയാണെന്ന് പറയല്ല. വഴക്കുകൾ ഉണ്ടാവാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മളൊരു സൈഡിൽ കൂടെ വിടുക, അല്ലാതെ അതൊക്കെ മനസ്സിൽ വെച്ച് ആ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, എന്നെ അങ്ങനെ കാട്ടിയില്ലേ,
അത് മാത്രം കുത്തിക്കാട്ടി നിന്ന് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ നിൽക്കും.
ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് ഞാൻ പറയാലോ, എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ എന്താ കുറച്ച് നേരം ഒന്ന് സൈലൻ്റ് ആവും. ഒരു ഭയങ്കര ഒരു വിഷമമായി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, എനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് വർത്താനം പറയാൻ കിട്ടില്ല, എൻ്റെ മുഖം ഒരു ശരിയല്ല. പക്ഷെ അതെനിക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ എനിക്കത് മാറും. ഞാൻ അവരോട് പോയി മിണ്ടും. എൻ്റെ എന്താ മക്കളൊക്കെ പറയും, അനിയേട്ടനൊക്കെ പറയും എനിക്ക് നാണമില്ല. ഞാൻ പറയും എന്തിനാ നാണക്കേട്, അല്ലെങ്കിൽ നമ്മളെന്തിനാ ഈഗോ കാണിച്ച് നിൽക്കണത്? ഒരാൾ എന്താ തോറ്റു കൊടുക്കുമ്പോൾ തന്നെയാണ് അവിടെ വിജയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്ത് വിജയം ഉണ്ടാവുക? അപ്പം അനിയേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് ദേഷ്യപ്പെട്ടു, ഇന്നലെ ദേഷ്യപ്പെട്ടു വിചാരിച്ചു. അനിയേട്ടനും മിണ്ടാതെ നടക്കുക, ഞാനും മിണ്ടാതെ നടക്കുക. അനിയേട്ടൻ വിചാരിക്കും ആ അവൾ താഴട്ടെ എന്ന് വിചാരിച്ചു അനിയേട്ടനും ചിന്തിക്കും, ഞാനും വിചാരിക്കും അനിയേട്ടൻ എൻ്റെ അടുത്ത് താഴട്ടെ. അപ്പം അതങ്ങനെ കൂടി കൂടി പോയിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളും ആയിരിക്കും അത്. അതപ്പം തന്നെ അത് പറഞ്ഞ് തീർത്തിട്ടുണ്ടെങ്കിൽ അതവിടെ പ്രശ്നം തീരും. ഇത് ഉള്ളിലിട്ട് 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 അവരെ കാണുമ്പോൾ നമുക്കും ദേഷ്യം തോന്നുക, എന്നെ കാണുമ്പോൾ അവർക്കും ദേഷ്യം തോന്നുക. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വഴക്കാവുക, വക്കാണാവുക. പിന്നെ അതിനേക്കാളും നല്ലതല്ലേ അല്ലേ? കുളി കഴിഞ്ഞോ?
അയ്യോ.
ഞാനിത് ആരെയും ഉപദേശിക്കാനോ ആരെയും നേരേക്കാനും പറയല്ല കേട്ടോ. ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ അഭിപ്രായങ്ങളും ഞാൻ പറഞ്ഞോന്ന് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പലരും പല രീതിയിൽ കൂടെ കഴിഞ്ഞു പോണവരായിരിക്കും. ഇപ്പം നമുക്ക് ഞാൻ എൻ്റെ അമ്മൂൻ്റെയും അച്ഛൻ്റെയും കാര്യം ആലോചിക്കും. നമ്മൾ ജീവിക്കണ പോലെ ആയിരിക്കില്ല നാളെ അവർക്കുള്ള ജീവിത രീതികൾ എന്താണെന്നുള്ളത് അറിയില്ല. ഇപ്പം കണ്ടില്ലേ എന്താ ഓരോന്ന് ഇപ്പോൾ ഈ ഇടയ്ക്ക് എന്തൊക്കെ മരണങ്ങൾ പെൺകുട്ടികളുടെ കണ്ടു. അപ്പം നമുക്ക് മനസ്സിലേക്ക് വിഷമമുണ്ട്, നമ്മുടെ അമ്മും അച്ഛനും അന്യ വീട്ടിൽ പോകുമ്പോൾ എങ്ങനെയാവും എന്താവും എന്നൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലുള്ള ജീവിത സാഹചര്യം ഇങ്ങനെ ആയതും കൊണ്ട് ഞാനിങ്ങനെ ആയി. എന്നോടെല്ലാവരും ചിലവരൊക്കെ പറയും, എന്താ എൻ്റെ ഏട്ടന്മാരൊക്കെ പറയും നിനക്ക് നാണമില്ലാത്തതാണ് പറയും. ഞാൻ അങ്ങനെ വിചാരിക്കും, എന്തിനാണ് നമ്മളിങ്ങനെ വെറുതെ ഒരാളോട് തെറ്റിയും കൊണ്ടിരിക്കുന്നത്, അതിലൊരു കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ പറഞ്ഞതും കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാരും നെഗറ്റീവായി എടുക്കരുത്, ആരും എന്നെ ഇല്ലേട്ടാ എനിക്ക് പേടിയാണ്, ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത് കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ രണ്ടമ്മമാരും,
നിങ്ങളങ്ങനെ ജീവിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് എല്ലാവരുടെയും ജീവിതം വരും, അത്രയേ ഉള്ളൂ.
എൻ്റെ കാഴ്ചപ്പാടിൽ രണ്ടുപേരും എൻ്റെ സ്വന്തം അമ്മമാരാണ്. ഞാൻ രണ്ടുപേരും എൻ്റെ പരമാവധി എനിക്ക് പറ്റണ പോലെ ഞാൻ നോക്കും. അല്ലാതെ എനിക്ക് അത് ചെയ്ത് നോക്കാം ഇത് ചെയ്ത് നോക്കാമെന്ന് പറയാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. നമുക്ക് പറ്റണ എന്താണോ സാഹചര്യം ആ സാഹചര്യത്തിൽ നമുക്ക് നോക്കാൻ പറ്റണ പോലെ നോക്കും. അപ്പോഴേ ഞാൻ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. എന്താണെന്നറിയോ, പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ വൃത്തിയാക്കാണ്ട്. ഏട്ടന് വരില്ലേ?
ഉം.
എന്താ വെച്ചാൽ എനിക്ക് ഈ പൊടി അലർജി ആയതുകൊണ്ടേ ആരെങ്കിലും ഒരാളില്ലെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം.